മുഖ്യമന്ത്രിയുടെ മകന് ED summons നൽകിയ വിഷയത്തിൽ മൗനം തുടർന്ന് ബിജെപി. സമൻസ് നൽകിയിട്ടും ഇഡി തുടർന്ന് നടപടി സ്വീകരിക്കാത്തതിൽ അവ്യക്തത തുടരുന്നതിനിടയിലാണ് ബിജെപി നേതാക്കളുടെ മൗനം. സിപിഎമ്മും ബിജെപിയും തമ്മിലുള്ള സെറ്റിൽമെന്റ് ആണെന്ന ആരോപണം പ്രതിപക്ഷം ഉന്നയിക്കുമ്പോഴും ബിജെപി നേതാക്കൾ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സെയ്ഫ് സൈനുലാബ്ദീൻ വിവരങ്ങൾ നൽകും. സെയ്ഫ്, ഈ ED summons നൽകിയ ശേഷം എന്തുകൊണ്ട് തുടർ നടപടിയിലേക്ക് കടന്നില്ല എന്ന ചോദ്യം അത് കോൺഗ്രസ് നേതാക്കളൊക്കെ വലിയ രീതിയിൽ ഉന്നയിക്കുന്നുണ്ട്. സിപിഎം നേതാക്കളോട് ചോദിച്ചപ്പോഴും ഇന്നലെ AK ബാലനൊക്കെ പറഞ്ഞത് എന്തുകൊണ്ട് നടപടിയെടുത്തില്ലെന്ന് നിങ്ങൾ ഇഡിയോട് ചോദിക്കൂ എന്നാണ്. സത്യത്തിൽ ഇഡി നടപടിയെടുക്കാത്തത് ബിജെപിയെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കുന്നുണ്ടോ?
ദിവ്യ, ഈ വിഷയത്തിൽ കുറച്ച് ഗൗരവ സ്വഭാവത്തിലുള്ള ചില ആരോപണങ്ങൾ പല കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ നോട്ടീസ് അയച്ചതിന് ശേഷം എന്തുകൊണ്ട് തുടർ നടപടി സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അതിന് കാരണമായി നമുക്ക് കണക്കാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. കാരണം ED എന്ന് പറയുന്നത് ഈ ആർക്കെങ്കിലും നോട്ടീസ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പുറത്ത് പറയുക മീൻസ് ഏതെങ്കിലും മാധ്യമപ്രവർത്തകർക്ക് മുന്നിലേക്ക് അത് പറയുകയും അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരികയും വരുത്തുകയും ചെയ്യുന്നൊരു രീതി ഇഡിക്ക് ഉണ്ട്. അതെല്ലാ കാലങ്ങളിലും അങ്ങനെയാണ്, നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം അങ്ങനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ വിഷയത്തിൽ ED അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള നടപടിയിലേക്ക് കടന്നില്ല. മാത്രമല്ല, ഇത് 2023 ഈ സംഭവം നടക്കുന്നു. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരുന്നു. അങ്ങനെ വാർത്തകൾ പുറത്തു വരുന്ന സമയത്ത് പോലും BJP നേതൃത്വം ഇക്കാര്യത്തിൽ മൗനം പാലിക്കുകയാണ്. BJPക്ക് എന്തെങ്കിലും തരത്തിൽ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ കഴിയില്ല എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം. കാരണം എന്തുകൊണ്ട് നോട്ടീസ് അയച്ചതിന് ശേഷം തുടർ നടപടി സ്വീകരിച്ചില്ല എന്നുള്ള ചോദ്യം BJP നേതൃത്വത്തിന് മുന്നിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, കേന്ദ്ര സർക്കാർ ഭരിക്കുന്ന സംവിധാനമാണ്. ഇപ്പോൾ അവർക്ക് വേണമെങ്കിൽ പറയാം അത് പ്രത്യേക അന്വേഷണ ഏജൻസിയാണെന്ന് പറയാം. പക്ഷെ അങ്ങനെയല്ല, BJP പറയുന്ന പോലെ പ്രവർത്തിക്കുന്ന സംവിധാനമാണ് ED എന്നുള്ളൊരു ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് BJP നേതൃത്വത്തിന് മുന്നിലേക്ക് അങ്ങനൊരു ചോദ്യം വന്നാൽ അതിന് മറുപടി പറഞ്ഞ് അതിനെ വഴിതിരിച്ചു വിടാൻ BJP നേതാക്കന്മാർക്ക് കഴിയില്ല എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മകനെതിരെയാണ് ഈ ആരോപണം ഉയർന്നു വരുന്നത്. മുഖ്യമന്ത്രിയുടെ മകനെതിരെ ഒരു ആരോപണം ഉയർന്നു വരുമ്പോൾ എന്തുകൊണ്ട് BJP നേതൃത്വം അതിനെ രാഷ്ട്രീയമായി മുതലെടുക്കാൻ വേണ്ടിയുള്ള നീക്കം നടത്തുന്നില്ല എന്നുള്ള ചോദ്യം കൂടി നിലനിൽക്കുന്നുണ്ട്. പലതരത്തിലുള്ള ആരോപണങ്ങൾ, പല സംശയങ്ങൾ ഉയരുന്നുണ്ട്. അത് പ്രതിപക്ഷമടക്കം ഉന്നയിക്കുന്നുണ്ട്. BJPയും CPM തമ്മിലുള്ള ധാരണയുടെ ഭാഗമായിട്ടാണ് അതിൻ്റെ തുടർ നടപടികളിലേക്ക് കടക്കാതിരുന്നത് എന്ന തരത്തിലുള്ള പല കോണുകളിൽ നിന്നുള്ള
എസ് I at least തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. അറ്റ്ലീസ്റ്റ് ഈ സെറ്റിൽമെന്റ് ആരോപണമെങ്കിലും തള്ളി നേതാക്കൾ രംഗത്തെത്തേണ്ടതല്ലേ?
അതെ, തീർച്ചയായിട്ടും അതെങ്കിലും ചെയ്യേണ്ടതാണ് ദിവ്യ. പക്ഷേ അങ്ങനെ ഒരു സംഭവം പോലും അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തുകൊണ്ട് അവർ ചെയ്യുന്നില്ല എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം അവർ തന്നെയാണ് നൽകേണ്ടത്. ഇപ്പോൾ ഇനിയിപ്പോൾ BJP നേതാക്കന്മാരെ കാണുമ്പോൾ നമുക്ക് നേരിട്ട് ചോദിക്കാം എന്നതിനപ്പുറത്തേക്ക് കടന്ന് നമുക്ക് അതിനപ്പുറത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ? നമുക്ക് മൈക്ക് വെക്കുമ്പോൾ ചോദിക്കാം, ഫോണിൽ വിളിക്കുമ്പോൾ പോലും അവർ ആ കൃത്യമായൊരു പ്രതികരണത്തിന് അവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ മൗനം തുടരുകയാണ്. അതിനകത്ത് മറുപടി പറയേണ്ടത് BJP നേതൃത്വം തന്നെയാണ്. കാരണം രാഷ്ട്രീയമായി അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായിരുന്നു. കാരണം അവരുടെ ഏജൻസിയാണ് നോട്ടീസ് നൽകിയത്. അതിനെ രാഷ്ട്രീയമായി അവർക്ക് പരമാവധി ഉപയോഗിച്ചെടുക്കാൻ കഴിയും. എന്നിട്ടും അവർ മൗനം തുടരുന്നു. അത് പ്രതിപക്ഷ ആരോപണം പോലെ BJP CPM ധാരണയുടെ ഭാഗമായിട്ടാണ് ഇത് ഉണ്ടാകുന്നത് എന്നുള്ള പ്രതിപക്ഷ ആരോപണം അതിനെ കൂടുതൽ സാധൂകരിക്കുന്ന തരത്തിലാണ് ഈ വിഷയം. ഇവരുടെ ഈ മൗനം തുടർന്നു കൊണ്ട്
ഇതിൽ സമൻസ് കിട്ടിയിട്ടില്ല എന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചതിന് പിന്നാലെ ഇനി ഇതിൽ കൂടുതൽ പ്രതികരണം നടത്തേണ്ടതില്ലെന്നാണോ സിപിഎം നേതാക്കളുടെ തീരുമാനം?
സിപിഎം നേതാക്കൾ അതിനകത്ത് ഇനി അതിനെ ഓൺ ചെയ്യാനോ അതിനെ ഏതെങ്കിലും തരത്തിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള വിഷയങ്ങളിലേക്ക് കടക്കാനോ ഒന്നും തയ്യാറാകുന്നില്ല. അത് മുഖ്യമന്ത്രി അതിനകത്ത് ക്ലാരിറ്റി വരുത്തി എന്നുള്ളതാണ്. ഇന്നലെ ഒരു സിപിഎം നേതാവിനോട് സംസാരിക്കുമ്പോൾ പറഞ്ഞത്, മുഖ്യമന്ത്രി സമീപകാലങ്ങളിൽ ഈ മക്കളുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ സംസാരിച്ചതിൽ ഏറ്റവും ക്ലാരിറ്റിയുള്ള വാചകങ്ങൾ, അദ്ദേഹം എല്ലാ സമയത്തും ക്ലാരിറ്റിയോടുകൂടി സംസാരിക്കുന്ന ആളാണ്. പക്ഷേ കൂടുതൽ ക്ലാരിറ്റി വരുത്തിക്കൊണ്ട് വിവേകുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കൂടുതൽ ക്ലാരിറ്റി വരുന്ന തരത്തിലാണ് മുഖ്യമന്ത്രി സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ വാചകങ്ങൾ പോലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. അധികാരത്തിന്റെ ഇടനാഴികളിൽ നിങ്ങൾ എവിടെയെങ്കിലും മറ്റ് മുഖ്യമന്ത്രിയുടെ മകന്മാരെ പോലെ കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ മക്കളെ പോലെ കണ്ടിട്ടുണ്ടോ എന്നുള്ള ചോദ്യം, അതിനകത്തൊരു വസ്തുതയുണ്ട്. അദ്ദേഹം ഈ വിവേകിനെ സത്യത്തിൽ നമ്മൾ തിരുവനന്തപുരത്തുള്ള മാധ്യമപ്രവർത്തകർ അങ്ങനെ കണ്ടിട്ടില്ല.
യെസ്,
അങ്ങനെ അധികാരത്തിന്റെ ഇടനാഴികളിലൊന്നും
അതെ, ക്ലിഫ് ഹൗസിൽ എത്ര മുറികളുണ്ടെന്ന് പോലും മകൻ അറിയില്ല എന്ന് കൂടി മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടുന്നുണ്ടായിരുന്നു. മകനെ കുറിച്ച് അഭിമാനം എന്ന് പറഞ്ഞു വെച്ച മുഖ്യമന്ത്രിയാണ്, അച്ഛനാണ്. എന്തായാലും ഈ വിവാദത്തിൽ BJP സിപിഎം സെറ്റിൽമെന്റ് നടന്നു എന്ന ആരോപണങ്ങൾ ബലപ്പെടുമ്പോഴും അതിൽ ബിജെപി നേതാക്കൾ മൗനം തുടരുന്നു എന്നതാണ് വാസ്തവം. സെയ്ഫ് സൈനുദ്ദീനാണ് വിവരങ്ങൾ നൽകിയത്.